കൂട്ടുകാർ, നമ്മുടെ gourishankaram ഗൗരി ശങ്കരത്തിൽ ഇനി വമ്പൻ ട്വിസ്റ്റോട് ട്വിസ്റ്റായിട്ട് ഇനി വരുന്ന തിങ്കളാഴ്ച മുതൽ തിങ്കളാഴ്ച മുതൽ നമ്മുടെ തിങ്കൾ മുതൽ വെള്ളി വരെ മൂന്ന് മണിക്കായിരിക്കും കേട്ടോ നമ്മുടെ gourishankaram. അപ്പൊ അതിന്റെ ഒരു തിരിച്ചുവരവ് പ്രൊമോ, ഒരു കിടിലൻ പ്രൊമോ തന്നെയാണ് നമുക്ക് ഇപ്രാവശ്യം പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മുടെ ഗൗരിയുടെ തിരോധാനമായിരുന്നല്ലോ നമ്മുടെ gourishankaram നിർത്തിവെച്ചപ്പോൾ കാണിച്ചത്, നമ്മുടെ ഗൗരിയുടെ പിറന്നാളിന്റെ അന്ന് ഗൗരിയെ തട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പൊ അത് ചാരങ്ങാട്ടുകാരാണെന്നായിരുന്നു, ചാരങ്ങാട്ടുകാരാണ് അതിന് പിന്നിലെന്നായിരുന്നു നമ്മുടെയൊക്കെ സംശയം. പക്ഷെ അതിന് പിന്നിൽ ധ്രുവനാണെന്നുള്ളൊരു കാര്യമാണ് നമുക്ക് ഇപ്പോഴത്തെ പ്രൊമോയിൽ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ഗൗരിയെ തട്ടിക്കൊണ്ട് പോകുന്നതോടൊപ്പം തന്നെ നമ്മുടെ ആദർശിനെയും അവർ തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ രണ്ട് കുടുംബങ്ങളും ഇങ്ങനെ ഭയങ്കര കരച്ചിലാണ്, ആരായിരിക്കും ഇതിന് പിന്നിലെന്നൊരു പിടിയും കിട്ടുന്നില്ല. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ധ്രുവൻ ഇത്രയും വലിയ സന്തോഷം എനിക്കിനി വരാനില്ല എന്നൊക്കെ പറഞ്ഞ് ധ്രുവൻ ആ ഒരു ഇവരുടെ ആ ഒരു ഇവരെ തട്ടിക്കൊണ്ട് വന്നത് ഭയങ്കര ആഘോഷമാക്കി മാറ്റുകയാണ്. ഇവരെ മാക്സിമം ശിക്ഷിക്കുക എന്നുള്ളൊരു രീതിയിലാണ് നമ്മുടെ ധ്രുവൻ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം പുത്തൻ ഗൗരി ശങ്കരത്തിൽ എന്തെല്ലാം പുത്തൻ മാറ്റങ്ങളായിരിക്കും വരാൻ പോകുന്നത്, കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.